നമസ്കാരം, ഇൻസ്റ്റ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്ന യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ന് പാർലമെന്റിൽ ധനമന്ത്രി nirmalasitharaman അവതരിപ്പിക്കുന്നു. തുടർച്ചയായി ഒൻപതാമതായാണ് nirmalasitharaman budget അവതരിപ്പിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു റെക്കോർഡും സൃഷ്ടിക്കപ്പെടുകയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, സാധാരണക്കാരന്റെ ജീവിത ചെലവ് കുറയ്ക്കുക, തൊഴിൽ അവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് ബജറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങളായി ഉയർന്നു വരുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ വികസനം, പ്രതിരോധ മേഖല, വിദ്യാഭ്യാസം, ആരോഗ്യം, ഡിജിറ്റൽ ഇന്ത്യ, കൃഷി മേഖല എന്നിവയ്ക്ക് ഈ ബജറ്റിൽ ഒരു പ്രത്യേക പ്രാധാന്യം നൽകുമെന്നാണ് സൂചന. മധ്യവർഗത്തിന് നികുതി ഇളവുകൾ ഉണ്ടാകുമോ എന്നതാണ് രാജ്യവ്യാപകമായി ഉയരുന്ന ഒരു പ്രധാന ചോദ്യം. അതോടെ യുവാക്കൾക്ക് തൊഴിൽ സൃഷ്ടിക്കുന്ന പദ്ധതികൾക്കും സ്റ്റാർട്ടപ്പ് മേഖലയ്ക്കുമുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം പിടിക്കുമെന്ന പ്രതീക്ഷയും ശക്തമാണ്. തിരഞ്ഞെടുപ്പ് മുന്നിലുള്ള ഘട്ടമായതിനാൽ സംസ്ഥാനങ്ങളോട് പ്രത്യേക പരിഗണനയും ക്ഷേമ പദ്ധതികളിലും പുതിയ പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാകുമോ എന്നത് നിർണായകമാണ്. രാജ്യത്തിന്റെ വളർച്ചയും ജനങ്ങളുടെ പ്രതീക്ഷകളും ഒരുമിച്ച് നിറവേറ്റുന്ന ബജറ്റാവുമോ ഇതെന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയുടെ നാളെ നിർണയിക്കുന്ന ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ചരിത്രമാകുമോ? രാജ്യത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഇന്ന് പാർലമെന്റിലേക്കാണ്. Insta News Malayalam, Thiruvananthapuram.